നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യുടെ അടുത്ത കിരീടത്തിലേക്കുള്ള വഴി നമ്മൾ നോക്കുകയാണ്. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയിട്ടുള്ള കളിക്കാരനാണല്ലോ Lionel Messi, most decorated player in football world. ഇനിയും അടുത്ത കിരീടം M L S cup. M L S കപ്പിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രയാണത്തിൻ്റെ വഴി എന്താവും? എം എൽ എസിലെ റെഗുലർ സീസൺ കഴിഞ്ഞല്ലോ, ഇനി എം എൽ എസ് പ്ലേ ഓഫുകളുടെ സമയമാണ്. എം എൽ എസ് കപ്പിലേക്ക് എം എൽ എസ് പ്ലേ ഓഫിൻ്റെ സമയമാണ്. Best of three play off. ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഈ എം എൽ എസിൻ്റെ സ്ട്രക്ചർ എന്താണ്, എം എൽ എസ് കപ്പ് എങ്ങനെയാണ് നടക്കുക, ഇതൊക്കെ കാരണം കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ നന്നായിട്ടത് ഫോളോ ചെയ്താണ്, വിശദമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ റെഗുലർ സീസൺ കഴിഞ്ഞ വഴിക്ക് എങ്ങനെയാണ് എം എൽ എസിലെ പ്ലേ ഓഫ് വരുന്നത്, അതിൻ്റെ ഫിക്സർ എന്താണ് നോക്കുകയാണ്. ഈസ്റ്റേൺ കോൺഫറൻസിൽ നിന്ന് തുടങ്ങാം. ഈസ്റ്റേൺ കോൺഫറൻസിൽ എഫ് സി സിൻസിനാറ്റിയും കൊളംബസും തമ്മിലാണ് ഒരു പ്ലേ ഓഫ്. ഇന്റർ മയാമിയും നാഷ്വിൽ എഫ് സിയും തമ്മിലാണ് ഒരു പ്ലേ ഓഫ്. നാഷ്വിലിനെയാണ് ഇപ്പോൾ റെഗുലർ സീസണിലെ അവസാന കളിയിൽ Messi യും സംഘവും എടുത്തിട്ട് അങ്ങ് അലക്കിയത്. സോ പ്ലേ ഓഫ് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് കരുതാം. Then Charlotte F സിയുടെ എതിരാളികൾ New York city F C ആണ്. ഫിലാഡൽഫിയ അവർ കിരീട ജേതാക്കളാണ്. അവരുടെ എതിരാളികളായിട്ടൊരു വൈൽഡ് കാർഡ് ടീമായിരിക്കും വരിക. അതായത് ചിക്കാഗോ വേഴ്സസ് ഓർലാൻഡോ മത്സരത്തിലെ വിജയികളാണ് ഫിലാഡൽഫിയക്കെതിരെ കളിക്കാനുള്ളത്. അതേസമയം വെസ്റ്റേൺ കോൺഫറൻസിലേക്ക് പോയാൽ വാൻകൂവറുടെ എതിരാളികൾ എഫ് സി ഡല്ലസ് ആണ്. എൽ എഫ് സിയുടെ എതിരാളികൾ ഓസ്റ്റിനാണ്. മിനസോട്ടയുടെ എതിരാളികൾ സിയാറ്റിലാണ്. സാൻ ഡിയേഗോയുടെ എതിരാളികളായിട്ട് ഒരു വൈൽഡ് കാർഡ് ടീം വരും. Portland versus Real Salt Lake മത്സരത്തിലെ വിജയികളാണ് അവരുടെ എതിരാളികളായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഈ പ്ലേ ഓഫിൻ്റെ ഒരു ആദ്യഘട്ടം, best of three play off. അപ്പോൾ ഈ ബെസ്റ്റ് ഓഫ് ത്രീ എന്ന് പറഞ്ഞാൽ മൂന്ന് കളികളുണ്ടാവും ഈ ടീമുകൾ തമ്മിൽ. അതിൽ രണ്ട് കളി ഒരു ടീം ജയിച്ചാൽ കഴിഞ്ഞു, മൂന്നാമത്തെ കളി നടത്തില്ല. അല്ല, ഒരു കളി ഒരു ടീം ജയിച്ചു, രണ്ടാമത്തെ കളി മറ്റേ ടീം ജയിച്ചു, മൂന്നാമത്തെ കളി അപ്പോൾ ആര് ജയിക്കുമെന്നനുസരിച്ചായിരിക്കും മുന്നോട്ട് പോവുക. ഇനി അങ്ങനെ സംഭവിക്കുന്നില്ല, ഒരു കളി സമനിലയാവുകയാണ്, മറ്റു രണ്ട് കളികൾ ഓരോ ടീമുകൾ വിജയിക്കുക ചെയ്തെങ്കിൽ പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു രീതി, നമുക്ക് നേരത്തെ അറിയാം. അപ്പോൾ മയാമി എം എൽ എസ് കപ്പിലേക്ക് അല്ലെങ്കിൽ Messi എം എൽ എസ് കപ്പിലേക്ക് മുത്തമിടാൻ പോകണമെങ്കിൽ എന്തായിരിക്കും വഴി? നാഷ്വിൽ എഫ് സിയെ ബെസ്റ്റ് ഓഫ് ത്രീയിൽ പരാജയപ്പെടുത്തണം. പിന്നെ അടുത്ത ഘട്ടത്തിൽ അവരുടെ എതിരാളികളായിട്ട് വരിക സിൻസിനാറ്റി വേഴ്സസ് കൊളംബസ് മത്സരത്തിലെ വിജയികളായിരിക്കും. അപ്പോൾ അവിടെയും അവർ വിജയിച്ച് മുന്നോട്ട് പോയാലോ, Philadelphia versus wild card team ഏതാണോ അവർക്കെതിരെയുള്ള മത്സരത്തിൽ വിജയും, Charlotte F C versus New York City F C മത്സരത്തിൽ വിജയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് അതിൽ ജയിക്കുന്നവരായിരിക്കും ഇന്റർ മയാമിക്കെതിരെ സെമി ഫൈനലിൽ അപ്പോൾ ഏറ്റുമുട്ടാൻ ഉണ്ടാവുക. ഇനി അതും കഴിഞ്ഞ് മുന്നോട്ട് പോയ വെസ്റ്റേൺ കോൺഫറൻസിലൂടെ മുന്നോട്ട് വന്ന ഫൈനലിസ്റ്റുകൾ ആരാണോ അവരെയാണ് നേരിടേണ്ടി വരുന്നത്. സോ അതാണ് ഇനി മുന്നോട്ടേക്കുള്ള വഴി. അപ്പോൾ ബെസ്റ്റ് ഓഫ് ത്രീ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് കളികൾ കൂടി വിജയിക്കണം കിരീടത്തിലേക്ക് എത്താൻ. സാധിക്കുമോ ലിയോ മെസ്സിക്കും സംഘത്തിനും ആ കിരീടം നേടാൻ? കാരണം ഇത്തവണത്തെ സീസണിൽ ഒരു കിരീടമെങ്കിലും നേടുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഹാവിയർ Mascherano കോച്ചായി വന്നിട്ട് കിരീടങ്ങളൊന്നുമില്ലാത്തൊരവസ്ഥയാണ്. പോയ സീസൺ പോലെയല്ല. അല്ലെങ്കിലും വലിയ വിമർശനമുണ്ട് മഷ്റാനോയുടെ ടാക്ടിക്സിനെയും മറ്റുമൊക്കെ കുറിച്ച്. Messi യുടെ സുഹൃത്തായതുകൊണ്ട് മാത്രം തുടരുകയാണെന്ന് പറയുന്നവരുമുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അർജൻറ്റീനയുടെ യൂത്ത് ടീം വേൾഡ് കപ്പിൻ്റെ ഫൈനലിലെത്തി. ആ Mascherano അവിടെ കോച്ചായപ്പോഴുള്ള അവസ്ഥ എന്താ എല്ലാവരും കണ്ടതാ. അപ്പോൾ ചില അർജൻറ്റീൻ ഫുട്ബോൾ നിരീക്ഷകർ തന്നെ പറയുന്നു, Mascherano ഒഴിവാക്കിയതോടുകൂടി അർജൻറ്റീനയുടെ യൂത്ത് ടീം വളരെയധികം മെച്ചപ്പെട്ടു എന്ന്. അപ്പം ആ തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ വരുന്നൊരു ഘട്ടം കൂടി ആയതുകൊണ്ട് ഈ കിരീടം ആവശ്യമാണ് ആർക്ക്? Messi യുടെ കട്ടച്ചങ്ക് മഷ്റാനോക്ക്. അപ്പോൾ പിന്നെ Messi ക്കും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.